Rahul Mamkootathil MLA-ക്കെതിരായ പീഡന ഗർഭഛിദ്ര കേസിൽ രാഹുലിന് കുരുക്കായി രണ്ടാം പ്രതി ജോബി ജോസിന്റെ മൊഴി. അതിജീവിതയ്ക്ക് താനൊരു പൊതി കൈമാറിയിരുന്നുവെന്നും ഈ പൊതിയിൽ എന്താണ്
ഇലക്ഷൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഉണ്ണി മുകുന്ദനായിരിക്കും ചിലപ്പം BJP സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയഘോഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടം വാസസ് ഉണ്ണി മുകുന്ദൻ, അതായിരിക്കും ഫൈറ്റ് നടക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ 100% ഉറപ്പാണ്. ഞാൻ എപ്പോഴും ചോദിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഉണ്ണി മുകുന്ദന് വോട്ട് കൊടുക്കുമോ അതോ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് കൊടുക്കുമോ? ഞാൻ എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, രാഹുലിന് കൊടുക്കുന്നവർ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുക. വേണ്ട, നമ്മളെ പഴയ പരിപാടി തന്നെ. രാഹുലിനാ നിങ്ങൾ വോട്ട് കൊടുക്കുന്നെങ്കിൽ ലൈക്ക് അടിക്കുക, ഉണ്ണി മുകുന്ദനാ വോട്ട് കൊടുക്കുന്നെങ്കിൽ കമന്റ് ഇടുക. ഓക്കെ, നമുക്കറിയാലോ. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുവാണെങ്കിൽ ഉണ്ണി മുകുന്ദന് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ പച്ച പിടിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം രാഹുൽ മാങ്കൂട്ടാണ് നിൽക്കുന്നത്, രാഷ്ട്രീയ എക്സ്പീരിയൻസ് ഉണ്ട്, ജനങ്ങളുടെ മനസ്സിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അവർ രാഷ്ട്രീയം പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാ കാര്യത്തിനും ഓടാനും ചാടാനും നിൽക്കും. ഉണ്ണി മുകുന്ദൻ അങ്ങനെയല്ല, സിനിമ അത് ഇത് മറ്റേത് മറിച്ച് ഇതൊക്കെ ഉണ്ണി മുകുന്ദൻ നോക്കും. അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഷൂട്ടിന് പോവോ ജനങ്ങളെ സേവിക്കാൻ പോവോ ഒന്നും പറയാൻ പറ്റില്ല. 2-3 വർഷം മുമ്പാന്ന് തോന്നുന്നു മോദി ഈ പറയുന്ന ഉണ്ണിമുകുന്ദനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇലക്ഷന്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പുള്ളി ഇച്ചിരി ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പാലക്കാട് ഉണ്ണി മുകുന്ദൻ ജയിക്കുമോ? കമന്റ് ബോക്സിൽ കൊടുക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് അതിന്റെ കറക്റ്റ് വിവരങ്ങൾ വെക്കാം. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെയും കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ആദ്യം ഉണ്ണിമുകുന്ദന്റെ ഒന്ന് വെക്കാം. വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, സബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. എന്തായാലും രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഉണ്ണിമുകുന്ദനെ ഇഷ്ടപ്പെടുന്നവർ കമന്റ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോട്ട് പോകാം.
അപ്പോൾ പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥിയായി നടൻ ഉണ്ണി മുകുന്ദൻ എത്തുമോ എന്നുള്ളതാണ് ചോദ്യം. ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള പ്രമുഖർ പരിഗണനയിലാണ്. പാർട്ടിയുടെ പ്രാഥമിക പരിശോധനയിൽ ഉണ്ണി മുകുന്ദന് വിജയ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. എന്തൊക്കെയാണ് മറ്റു പേരുകൾ എന്നുകൂടി നമുക്ക് പ്രിയയോട് ചോദിക്കാം. ഗുഡ് മോർണിംഗ് പ്രിയ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ അന്തരീക്ഷത്തിൽ ഈ ഉണ്ണി മുകുന്ദന്റെ പേര് കേൾക്കുന്നുണ്ട്. പക്ഷേ ഗൗരവമായി തന്നെ BJP അത് പരിഗണിക്കുന്നുണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്? എന്തൊക്കെ പോസിറ്റീവ് ഫാക്ടേഴ്സാണ് ഉണ്ണി മുകുന്ദനെ BJP കാണുന്നത്? മറ്റു പേരുകൾ എന്തൊക്കെ?
ശാലിനി, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP ഒരു ഏജൻസിയെ ഓരോ മണ്ഡലത്തിന്റെ സ്വഭാവം, വിജയസാധ്യത ഉള്ളത് ആർക്കൊക്കെ എന്ന് പഠിക്കാനായി നിയോഗിച്ചിരുന്നു. ആ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം പാലക്കാട് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ളത് ഉണ്ണി മുകുന്ദനാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. ഉണ്ണി മുകുന്ദനെ കൂടാതെ മറ്റ് ചില പ്രമുഖരുടെ പേരുകൂടി റിപ്പോർട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഉണ്ണി മുകുന്ദനോട് BJP ഇതുവരെ ഔദ്യോഗികമായി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയോ അഭിപ്രായം തേടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ റിപ്പോർട്ട് പ്രകാരം ഉണ്ണി മുകുന്ദൻ മത്സരിച്ചാൽ ഇവിടെ വലിയ വിജയസാധ്യതയുണ്ട്, വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് BJPയുടെ വിലയിരുത്തൽ. അതേസമയം തന്നെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പേരും സജീവ പരിഗണനയിൽ ഉണ്ട്. കാരണം അദ്ദേഹം മത്സരിച്ചാൽ വലിയൊരു രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ്, അത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് കഴിയും എന്ന വിലയിരുത്തലുണ്ട്. ഇതുകൂടാതെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, സംസ്ഥാന ട്രഷറർ E Krishnadas ഉൾപ്പെടെയുടെ പേരുകളുമുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ പേര് സുരേന്ദ്രനൊപ്പം തന്നെ പരിഗണനയിലുണ്ട് എങ്കിൽ പോലും ശോഭാ സുരേന്ദ്രന് പാലക്കാട്ടേക്ക് വരാൻ താല്പര്യമില്ല എന്ന സൂചനയാണുള്ളത്. കാരണം വലിയ തരത്തിൽ വിഭാഗീയത രൂക്ഷമായ സ്ഥലമാണ് പാലക്കാട്. ഇവിടെ ശോഭാ സുരേന്ദ്രൻ എത്തിയാൽ സി കൃഷ്ണകുമാർ പക്ഷം വലിയ തരത്തിൽ പണി തരും എന്നൊരു ആശങ്കയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തൽക്കാലം പാലക്കാട്ടേക്കില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഉണ്ണി മുകുന്ദന് വലിയ വിജയ സാധ്യത ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് BJPക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇനിയിപ്പോൾ ചർച്ചകളൊക്കെ ഉണ്ണി മുകുന്ദനുമായി നടക്കുമോ എന്നുള്ളതൊക്കെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇപ്പോൾ കെ സുരേന്ദ്രന്റെ പേരും ഈ പറഞ്ഞ പോലെ തന്നെയാണ് സജീവമായി തന്നെ. അത് പാലക്കാട്ട് മാത്രമല്ല മറ്റു പല മണ്ഡലങ്ങളിലും പരിഗണിക്കുമ്പോൾ ഇന്നലെ കെ സുരേന്ദ്രൻ തന്നെ അതിലൊരു വിശദീകരണ കുറിപ്പുമായി എത്തുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ പല മണ്ഡലങ്ങളിൽ എന്റെ പേര് പരിഗണിക്കുന്നുണ്ട്, ഇതിലൊന്നും യാതൊരു കാര്യവുമില്ല, ഒരു സീറ്റിലും താൻ അങ്ങനെ ഒരു താല്പര്യം അറിയിച്ചിട്ടില്ല എന്ന് ഇന്നലെ കെ സുരേന്ദ്രൻ വിശദീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
അപ്പൊ ഉണ്ണിമുകുന്ദന്റെ കാര്യങ്ങളൊക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നല്ല ടൈറ്റ് മത്സരമായിരിക്കും. ഇവിടെ യൂത്ത് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം യൂത്ത് കോൺഗ്രസിൽ ഒരു നേതാവിന്റെ പേര് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ കൂട്ടേണ്ട, ഉണ്ണിമുകുന്ദൻ വേഴ്സസ് ഈ രാഹുൽ മാങ്കൂട്ടമായിരിക്കും. ചിലപ്പോൾ അവരങ്ങനെ തന്നെ ഇടാനേ ചാൻസ് ഉള്ളൂ. ഉണ്ണിമുകുന്ദനെ പിടിച്ചിടാൻ നോക്കും. രാഹുലിനെ എങ്ങനെയെങ്കിലും താഴ്ത്താനേ അവർ നോക്കത്തുള്ളൂ. ഏത് പാർട്ടിക്കാരാണെങ്കിലും, കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും അതങ്ങനെ വരത്തുള്ളൂ. ഉണ്ണി മുകുന്ദന്റെ കാര്യത്തിൽ എന്താന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആണല്ലോ. നിങ്ങൾക്ക് വല്ല കൺഫ്യൂഷൻ ഉണ്ടോ? ഇതാകെപ്പാടെ ടൈറ്റ് ആവുമോ? ചില ആൾക്കാർ വിചാരിക്കും കോൺഗ്രസ് രണ്ട് തട്ടത്തിൽ നിൽക്കുന്നത്, BJPക്ക് എന്നാൽ വോട്ട് കൊടുക്കാം എന്ന് പറഞ്ഞ് ചിലപ്പം അത് ഉണ്ണിമുകുന്ദനെ നിൽക്കുന്നത് അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഫാൻസ് കുറേ ആൾക്കാരുണ്ട്. നെഗറ്റീവ് എടുത്ത് നോക്കുവാണെങ്കിൽ ഒന്നുമില്ല ഉണ്ണിമുകുന്ദന്. രാഹുലിനാണെങ്കിൽ ഈ പെണ്ണ് വിഷയം വെച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് നെഗറ്റീവ് അടിപ്പിക്കാം. ഓക്കെ, എന്നാലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ പേര് പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ വെച്ചിട്ട് വരാം.
പാലക്കാട് വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വരുമോ എന്നതാണ് ആകാംക്ഷ. പാലക്കാട് നിയമസഭാ സീറ്റിൽ വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എത്തിയേക്കുമെന്ന് തന്നെയാണ് സൂചനകൾ. യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് KS ജയഘോഷിന്റെ പേര് സജീവ പരിഗണനയിലുണ്ട്. മണ്ഡലത്തിൽ യുവാക്കൾക്ക് അനുകൂല രാഷ്ട്രീയ സാഹചര്യമെന്നാണ് വിലയിരുത്തൽ. അതേസമയം DCC president A Thankappan, KPCC അംഗം KA തുളസി, മുൻ MP Ramya ഹരിദാസിനെ പോലുള്ള മുതിർന്ന നേതാക്കളെ പരിഗണിക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. ഇക്ബാൽ അറക്കലാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, രാഹുൽ മാങ്കൂട്ടത്തിന് പകരം ആര് എന്ന ചോദ്യമുണ്ട്. യുവമുഖം കളത്തിലെത്തുമോ അതോ മുതിർന്ന നേതാക്കളെ? ഒരുപക്ഷെ DCC പ്രസിഡന്റിനെ തന്നെ പരിഗണിക്കുമോ പാർട്ടി?
വിനീത, പാലക്കാട് മണ്ഡലം എടുത്തു പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളാണ് ഈ മത്സര രംഗത്തേക്ക് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥികളായി എത്തിയിരുന്നത്. ഷാഫി പറമ്പിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിലായിക്കോട്ടെ, ഇവരെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായിരുന്നു. ഇത്തവണയും പാലക്കാട് മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വേണമെന്നുള്ളതാണ് ഇപ്പോൾ അവർ ആവശ്യമായി ഉയർന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ അധ്യക്ഷൻ KS ജയഘോഷിന്റെ പേരാണ് ഇപ്പോൾ സജീവ പരിഗണനയിൽ ഉള്ളത്. KS Jayaghosh നേരത്തെ KSUവിന്റെ എല്ലാം പാലക്കാട് ജില്ലാ അധ്യക്ഷനായിരുന്നു.
KS ജയഘോഷിനെ തന്നെ ഇത്തവണ പാലക്കാട് ഈ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്നൊരു ആവശ്യം ശക്തമായി തന്നെ പാലക്കാട് കോൺഗ്രസിനകത്ത് ഉയർന്നു വരികയാണ്. മണ്ഡലത്തിൽ യുവാക്കൾക്ക് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് എന്നുള്ളതാണ് പൊതുവെ നേതാക്കളുടെ ഇടയിലുള്ള ഒരു
കോൺഗ്രസിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പക്കാർ നിൽക്കുന്നതിന്റെ അടുത്ത് കൊണ്ടുപോയി കിളവന്മാരെ നിർത്തും. പണ്ടത്തെ കാലമല്ല, ആൾക്കാരിപ്പം ചെറുപ്പക്കാരെ നോക്കത്തുള്ളൂ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ രാഹുൽ ഉണ്ണിമുകുന്ദൻ അങ്ങനെ ആകുമ്പോൾ ഈ പറയുന്ന ഇദ്ദേഹത്തിനെ തന്നെ, ജയഘോഷിനെ തന്നെ നിർത്തുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതായത് DCC പ്രസിഡന്റിനെ അവരെ ഇവരെയൊക്കെ കൊണ്ട് നിർത്തിയിട്ടൊന്നും വലിയ കാര്യങ്ങളുള്ളൂ, 8 നില പൊട്ടുകയും ചെയ്യും. പിന്നെ ഇദ്ദേഹത്തിന് കുറച്ച് മൈലേജ് കിട്ടും. പിന്നെ ഉണ്ണിമുകുന്ദനും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെ ആൾക്കാർ പറയത്തുള്ളൂ ഇവർ ആ ഇലക്ഷന് നിൽക്കുന്നെങ്കിൽ. ഇപ്പം ഈ വ്യക്തി എന്തായാലും പിന്തള്ളപ്പെട്ടു, ഏറ്റവും ലാസ്റ്റ് പോകാനേ ചാൻസ് ഉള്ളൂ. കമ്മ്യൂണിസ്റ്റുകാർ എന്തായാലും അവർ വോട്ട് പിടിച്ചെടുക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന്റെ പഴയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, സമരത്തിന്റെ ആണെന്ന് തോന്നുന്നു, ഹോസ്പിറ്റലിൽ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാഹുലിന്റെ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാം. രണ്ടാമത്തെ പ്രതി മൊഴി എങ്ങാണ്ട് പറയുകയാണ്ട് ചെയ്തത് ഇന്ന പോലാണ്, പൊതി ഞാൻ കൊണ്ടുപോയി യുവതിക്ക് കൊടുത്തു എന്നൊക്കെ. എന്നാലും അതിനെക്കുറിച്ച് വെക്കുന്ന മുമ്പ് ഇദ്ദേഹത്തിന്റെ വീഡിയോ നോക്കട്ടെ.
Shoranur MLA PK Sasi രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ സമാധാനപരമായി പാലക്കാട് ജില്ലാ KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ഒരു പ്രകോപനവും കൂടാതെ പിണറായിയുടെ അടിമ വേല ചെയ്യുന്ന കേരളത്തിലെ പോലീസ് വളരെ നിഷ്ഠൂരമായി കേരള വിദ്യാർത്ഥികളുടെ പ്രവർത്തകരെ മർദ്ദിച്ചിരിക്കുകയാണ്. പ്രിയങ്കരനായ സംസ്ഥാന KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് KM Abhijith ഉൾപ്പെടെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ നിരവധി പ്രവർത്തകർ പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ പാലക്കാട് ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ ബന്ദ് നടത്തുവാൻ KSU ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്.
ഓക്കെ, പുള്ളി അത്യാവശ്യം സ്ട്രോങ് ആണെന്ന് തോന്നുന്നു, നമുക്ക് കണ്ടറിയാം, കുഴപ്പമില്ല, കണ്ടറിയാം എന്തുവാ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ കേസ് സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ വെച്ച് തരാവേ.
Rahul Mamkootathil MLA-ക്കെതിരായ പീഡന ഗർഭഛിദ്ര കേസിൽ രാഹുലിന് കുരുക്കായി രണ്ടാം പ്രതി ജോബി ജോസിന്റെ മൊഴി. അതിജീവിതയ്ക്ക് താനൊരു പൊതി കൈമാറിയിരുന്നുവെന്നും ഈ പൊതിയിൽ എന്താണെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് ജോബിയുടെ മൊഴി വരുന്നത്. കേസിൽ രണ്ടാം പ്രതിയാണ് ഇയാൾ.
Rahul Mamkootathil MLA-ക്കെതിരായ ഗർഭചിത്ര പീഡന പരാതിയിൽ നിർണായകമായ മൊഴിയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗർഭചിത്ര പരാതിയിൽ രണ്ടാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ സുഹൃത്തും സന്തത സഹചാരിയുമായിട്ടുള്ള ജോബി ജോസ്. ഇയാളാണ് അതിജീവിതയ്ക്ക് ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഗുളിക എത്തിച്ചു നൽകിയതെന്നാണ് അതിജീവിത നൽകിയിരിക്കുന്ന മൊഴിയും. ഇതിനെ തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും നടന്നിരുന്നില്ല. കാരണം ഇയാൾക്ക് നിലവിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട് ജോബി ജോസിന്. ഇതിന് പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ജോബി ജോസിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഇയാൾ നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് താൻ ഒരു പൊതി അതിജീവിതയ്ക്ക് എത്തിച്ചു നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ശരിവെക്കുന്നതാണ് ജോബി ജോസിന്റെ മൊഴി. പക്ഷേ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, തനിക്ക് എന്താണ് ആ പൊതിയിൽ ഉണ്ടായിരുന്നത് എന്ന് സംബന്ധിച്ചിട്ടുള്ള കാര്യം കൃത്യമായി അറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ സുഹൃത്തും അതിജീവിതയുടെ സുഹൃത്തും രണ്ടുപേരുടെയും കോമൺ ഫ്രണ്ടായിട്ടുള്ള ഒരാളാണ് തൻ്റെ കയ്യിൽ ഈ ഒരു പൊതി തന്ന ശേഷം അതിജീവിതയ്ക്ക് എത്തിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്നാണ് താൻ അതിജീവിതയ്ക്ക് ഈ ഒരു പൊതി എത്തിച്ചു നൽകിയതെന്നാണ് ജോബി ജോസ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴിയായി നൽകിയിരിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ സമയത്ത് ഇയാൾ ഇയാളുടെ കൈവശമുള്ള മൊബൈൽ ഫോൺ കൊണ്ടുവന്നിരുന്നില്ല. ആ ഒരു മൊബൈൽ ഫോൺ കൂടി ഹാജരാക്കണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതനുസരിച്ച് ഇയാൾക്ക് ഈ ഫോൺ ഹാജരാക്കുന്നതിന് വേണ്ടി ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ നോട്ടീസ് കൂടി നൽകിയിരിക്കുകയാണ്. ഈ നോട്ടീസ് അനുസരിച്ച് അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊബൈൽ ഫോൺ ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ മുൻകൂർ ജാമ്യം കൂടി റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി കൂടി സ്വീകരിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. Jibin JB, Mathrubhumi news, Thiruvananthapuram.